ആനയുടെ ചുവടുകൾക്ക് തുല്യമായി നിലംപറ്റി വളരുന്നതിനാൽ ആനച്ചുവടി എന്ന് പറയുന്നു. കൂടാതെ ആനയടിയൻ, ആനച്ചുണ്ട എന്ന അപരനാമങ്ങളും ഇതിനുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ഗോജിഹ്വ എന്നും പറയുന്നു. അസ്റ്ററേഷ്യ എന്ന കുടുംബത്തിൽപ്പെട്ട ഇതിൻ്റെ ശാസ്ത്രീയ നാമം എലിഫന്റോപ്പസ് സ്കാബർ എന്നാണ്. ആനച്ചുവടി കൊളസ്ട്രോളും പ്രമേഹവും കുറയ്ക്കുന്നു. ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉപയോഗങ്ങളും ഇതിനുണ്ട്. വേരും ഇലയും സമൂലം ഇടിച്ചെടുത്ത് തിളപ്പിച്ച് അരിച്ചെടുത്ത് ഈ വെള്ളം ദിവസവും വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. പൊട്ടാസ്യം, സിങ്ക്, അയൺ, സോഡിയം എന്നീ മൂലകങ്ങളും സ്റ്റിഗ്മാസ്റ്റെറോൾ, ലൂപ്പിയോൾ എന്നീ ഘടകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ രസം തിക്തമധുരമാണ്. ഗുണം സ്നിഗ്ധ ലഘുവാണ്.